Hello everyone, IGNOU കുറിച്ച് കേട്ടിട്ടില്ലേ? Indira Gandhi National Open University ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പബ്ലിക് ലേണിംഗ് യൂണിവേഴ്സിറ്റിയാണ് IGNOU. മുന്നൂറ്റി മുപ്പതിലേറെ പ്രോഗ്രാംസ് ആണ് IGNOU ത്രൂ വിദ്യാർത്ഥികൾക്കായിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഡൽഹി ആസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് IGNOU സ്ഥാപിതമായത്. ഇനി IGNOU എന്ന ഈ ഒരു ലേണിംഗ് യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത എന്തെന്നറിയോ? ഇന്ത്യയിൽ ഒട്ടാകെ ഏകദേശം ഇരുപത്തൊന്നോളം സ്റ്റഡി സെന്റേഴ്സും അറുപത്തിയേഴോളം റീജിയണൽ സെന്റേഴ്സും IGNOUവിനുണ്ട്. അപ്പൊ ഈ റീജിയണൽ സെന്റേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വേഗം കേരളത്തിലേക്ക് വരാം. കേരളത്തിലും ഒരുപാട് സ്റ്റഡി സെന്റേഴ്സ് IGNOUവിൻ്റെതായിട്ടുണ്ട്. ഇനി ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ IGNOUവിനെ പോലുള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ നൽകുന്ന ഒരുപാട് അക്കാഡമീസ് കേരളത്തിലുണ്ട്. അതിലെ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും വലിയ അക്കാഡമി ഏതാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരവുണ്ടോ? ഉത്തരവില്ലെങ്കിൽ ഉത്തരം ഞാൻ പറയാം. Yes, future plus academy. കേരളത്തിലെ തന്നെ ആദ്യത്തെ e learning platform future plus അക്കാഡമിയിലൂടെ IGNOUവിന്റെ ഒരുപാട് കോഴ്സുകൾ ഓൺലൈനായിട്ട് ഗ്രാജുവേഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ട്. കോഴ്സുകൾ ഞാൻ പറയാം. B A English, psychology, sociology, B com, B B A, M A English, M A psychology and M A sociology, M com. അപ്പൊ ഇത് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും? IGNOUവിന്റെ ഒരുപാട് കോഴ്സുകൾ മികച്ച സൗകര്യങ്ങളോട് കൂടി ഓരോ വിഷയത്തിനും ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും, അതിനി ഷോർട്ട് നോട്ട് ആവട്ടെ, ഇനി മറ്റു പല രൂപത്തിലുമുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഇ ലേൺ സ്റ്റോറിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. അപ്പൊ പഠിക്കാൻ ഇനി യാതൊരു തരത്തിലുമുള്ള കൺഫ്യൂഷനോ പ്രയാസങ്ങളോ ഒന്നുമില്ല, because Future Plus Academy is with you. അപ്പൊ എത്രയും പെട്ടെന്ന് വേഗം പോയിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാം. വിത്ത് ഫുൾ ഫെസിലിറ്റീസ് നിങ്ങളുടെ കോഴ്സ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം.